സുവർണ്ണ നിമിഷങ്ങൾ, the golden moments. മുങ്ങിപ്പോകുന്ന കുഞ്ഞുവിരലുകളെ ചേർത്ത് പിടിക്കുക, നെഞ്ചേറ്റുക. ആ സുവർണ്ണ നിമിഷത്തിൽ ജീവൻ വീണ്ടും തളിരിടും. അപ്പോൾ നീയും ഞാനും നമ്മളെല്ലാവരും മനുഷ്യരാകും. കൂട്ടുകാരെ, അതാണ് ജീവരക്ഷയുടെ പരരക്ഷയുടെ സുവർണ്ണ നിമിഷം.
ചോക്കിങ്, അതായത് ഭക്ഷണ സാധനങ്ങളോ വസ്തുക്കളോ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങുക, ഈ ഈ ഇത് ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുക നമുക്ക് നോക്കാം. യൂഷ്വലി നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണ സാധനം പോകുന്നത് അന്നനാളത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ അനാട്ടമി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലായി ശ്വാസനാളവും അതിൻ്റെ പിന്നിലായി അന്നനാളവുമുണ്ട്. ഈ കാണുന്നതാണ് ട്രക്കിയ, ഇതാണ് നമ്മുടെ ശ്വാസനാളം. അപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ യൂഷ്വലി അത് മസിലുകളുടെ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ വഴി ഭക്ഷണം പിന്നിലേക്കാണ് പോകുന്നത്, അന്നനാളത്തിലേക്കാണ് പോകുന്നത്. അതേസമയം നമ്മൾ അശ്രദ്ധമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭക്ഷണം പെട്ടെന്ന് തന്നെ ശ്വാസനാളത്തിലേക്ക് പോവുകയും ശ്വാസ തടസ്സം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെയാണ് ചോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം ചോക്കിംഗ് സംഭവിക്കുന്ന ഒരാൾക്ക് ശ്വാസം എടുക്കാൻ പറ്റാണ്ടാവുകയും വയലൻ്റായി ചുമയ്ക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ ചെയ്തുകൂടാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ആ പ്രവൃത്തി വഴി രോഗിക്ക് കൂടുതൽ ഹാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ സാധാരണ കാണുന്നത് പെട്ടെന്ന് ഓടി വന്ന് നെഞ്ചത്ത് അല്ലെങ്കിൽ മുതുകത്ത് തട്ടുക, തലയിൽ തട്ടുക, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളിൽ ഇരിക്കുന്ന വസ്തു കൂടുതൽ ഉള്ളിലേക്ക് പോവുകയും ശ്വാസതടസ്സം കൂടുതൽ തീവ്രമാവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂഷ്വലി രണ്ട് രീതി സംഭവിക്കാം. പാർഷ്യൽ ചോക്കിംഗ് എന്ന് പറയും, കംപ്ലീറ്റ് ചോക്കിംഗ് എന്ന് പറയും. പാർഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയാണ്, പക്ഷേ ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. അപ്പം പേഷ്യൻറ്റിന് ചുമയ്ക്കാൻ പറ്റും, ചില വാക്കുകൾ പറയാൻ പറ്റും. അതേസമയം വേറൊരു സിറ്റുവേഷനിൽ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോവാം. അപ്പോൾ അവർക്ക് സബ് ശബ്ദിക്കാനോ എന്തെങ്കിലും പറയാനോ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്, കണ്ണൊക്കെ തള്ളി പെട്ടെന്ന് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ഹേംലിക് മെനൂർ എന്നൊരു പ്രക്രിയ വഴി നമുക്ക് വളരെ എളുപ്പം തന്നെ ഇത് പുറത്തെടുക്കാൻ കഴിയും. അപ്പോൾ ഹേംലിക് മെനൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരിക്കുഴിയുടെയും നമ്മുടെ വയറിൻ്റെ പൊക്കിളിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് ശക്തമായൊരു പ്രഷർ കൊടുത്ത് വഴി നമുക്ക് ഈ തൊണ്ടയിൽ കുടുങ്ങിയ സാധനത്തെ പുറത്തോട്ട് എടുക്കാൻ പറ്റും. ഈ ഹെംലിക് മാനുവർ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ഇപ്പം നോക്കാം. അതിനായി ആദ്യം ചോക്ക് ചെയ്യുന്ന ഒരു രോഗിയുടെ അടുത്ത് എത്തിയതിന് ശേഷം അദ്ദേഹത്തെ ആദ്യം സമാധാനിപ്പിക്കുക. ഞാൻ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്, പേടിക്കണ്ട. അദ്ദേഹത്തിൻ്റെ പിന്നിലായി നമ്മൾ നിൽക്കുകയും നമ്മുടെ ഒരു കാല് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മളൊരു സ്റ്റേബിളായ പൊസിഷനിൽ നിൽക്കുക. അതുവഴി നമുക്ക് അദ്ദേഹം പുറ പിന്നിലേക്ക് വീഴുകയാണെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഇടത് കൈ മുഷ്ടിയായി ഉയർത്തിയതിന് ശേഷം നമ്മുടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെയും പൊക്കിൾ കൊടിയുടെയും ഇടയ്ക്കുള്ള ഭാഗത്ത് വെക്കുകയും മറ്റേ കൈ അതിന് മുകളിൽ വെച്ചതിന് ശേഷം ഒരു ജെയുടെ ആകൃതിയിൽ ശക്തമായി മുകളിലേക്ക് അമർത്തുക. One two three four five. ഇങ്ങനെ ചെയ്തതിന് ശേഷം വസ്തു പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിർത്താം, അല്ലെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കാം. പാർഷ്യൽ ചോക്കിങ്ങിൽ നമുക്ക് രോഗിക്ക് ചുമയ്ക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അദ്ദേഹത്തോട് ചുമയ്ക്കാൻ പറയുക. കാരണം ചുമയ്ക്കുമ്പോൾ തന്നെ മിക്കവാറും നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയ സാധനം പുറത്തേക്ക് തെറിക്കുന്നതാണ്. അഥവാ ചുമച്ചിട്ട് പുറത്ത് പോയില്ലെങ്കിൽ മാത്രം നമുക്ക് ഹൈംലിക് മാനുവർ ചെയ്ത് അത് പുറത്തെടുക്കാവുന്നതാണ്. അതേസമയം കംപ്ലീറ്റ് ചോക്കിങ്ങിൽ തൊണ്ട കംപ്ലീറ്റ് ആയിട്ട് അടയുന്നത് കാരണം ശ്വാസം എടുക്കാനുള്ളൊരു സാധിക്കില്ല അവർക്ക്. അപ്പോൾ ചുമയ്ക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഹൈംലിക് മാനുവർ ചെയ്ത് അത് പുറത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എത്ര നേരം ചെയ്യണമെന്നൊരു ചോദ്യം വരും. അപ്പം ഒന്ന്, നമ്മളിത് പുറത്ത് വരുന്നവരെ ചെയ്യുക, അതാണ് ഒരു മാർഗം. അതായത് പേഷ്യൻ്റ് ഇത് പുറത്ത് പോവുകയും ആൾ ശ്വാസം എടുക്കാൻ തുടങ്ങുകയും ചെയ്തു. അല്ലെങ്കിൽ വേറൊരു പോസിബിലിറ്റി അദ്ദേഹം ബോധം കെട്ട് വീഴുക, എന്ന് വെച്ചാൽ ശ്വാസം കിട്ടാണ്ടേ വന്ന് ഹൃദയസ്തംഭനം വന്ന് ബോധം കെട്ട് വീഴുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അവരൊരു നിരപ്പായ പ്രതലത്തിൽ കിടത്തുകയും അതിനുശേഷം നമ്മൾ സി പി ആർ ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ സി പി ആർ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് നോക്കണം, പൾസ് നോക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ അങ്ങനൊന്നും ചെയ്ത് സമയം കളയേണ്ട കാര്യമില്ല, നമുക്ക് സി പി ആർ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതേസമയം നമ്മൾ ബ്രത്ത് കൊടുക്കുന്ന സമയത്ത്, ശ്വാസം കൃത്രിമ ശ്വാസം കൊടുക്കുന്ന സമയത്ത് വായിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് റിമൂവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ നമുക്ക് കൃത്രിമ ശ്വാസം എങ്ങനെ കൊടുക്കാൻ സാധിക്കും?
സാധാരണഗതിയിൽ നമ്മുടെ ശ്വാസനാളം എന്ന് പറയുന്നത് പകുതി മസിലുകളാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി അകത്തേക്ക് പോകുമ്പോൾ ആ മസിലുകൾ പെട്ടെന്ന് ചുരുങ്ങുകയും കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോവുകയും ചെയ്യും. അതേസമയം ഒരാൾ ബോധം പോകുമ്പോൾ അല്ലെങ്കിൽ ഹൃദയസ്തംഭനം വന്ന് ആൾ വീഴുമ്പോൾ ഈ മസിലുകൾ വളരെ റിലാക്സ്ഡ് ആവും. അപ്പം നമുക്ക് ആ ഓൾറെഡി കംപ്ലീറ്റ് ആയി ഇരുന്ന അടവ് കുറച്ച് ഓപ്പൺ ആവും, റിലീസാവും. അപ്പോൾ ആ ശ്വാസം പോകാനുള്ള ഒരു മാർഗ്ഗം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ശ്വാസം കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഗർഭിണികൾക്കും തടിയുള്ള ആൾക്കാർക്കും ഈ ഹെംലിക് മാനുവർ എങ്ങനെ കൊടുക്കാൻ സാധിക്കും?
ശരി, കറക്റ്റായൊരു ചോദ്യമാണ്. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ ഒത്തിരി തടിയുണ്ട്. അപ്പം നമുക്ക് ഹൈംലിക് മാനുവർ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ പിടിച്ചാൽ ആ വയറിൽ എത്താൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നെഞ്ചിൻ്റെ താഴ്ഭാഗം, നമ്മൾ നേരത്തെ പറഞ്ഞത് വാരിക്കുഴിയുടെയും പൊക്കിളിൻ്റെ ഇടയിലുള്ള ഭാഗത്ത് കൈവയ്ക്കാനാണ്. അതിന് പകരം നമുക്ക് നെഞ്ചിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് ചെസ്റ്റ് ത്രസ്റ്റ് എന്ന് പറയും, അവിടെ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഹൈംലിക് മാനുവർ ചെയ്യാവുന്നതാണ്. ഇതേ കണക്ക് തന്നെ അഞ്ച് പലതവണയായിട്ട് റിപ്പീറ്റ് ചെയ്യുക, അതുവഴി ഇത് പുറത്ത് വരുന്നതാണ്. അപ്പം തടിയുള്ളവർക്കും ഇതേ ഇത് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങുകയും നമ്മളെ സഹായിക്കാൻ ആരും വീട്ടിലില്ലാത്തൊരവസ്ഥയിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം ശക്തമായി ചുമയ്ക്കുക. അതുവഴി തന്നെ നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയ വസ്തു പുറത്തേക്ക് തെറിക്കുന്നതാണ്. അങ്ങനെ ചെയ്തിട്ടും അത് പുറത്തേക്ക് പോയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാർഡായ സർഫസിൽ, അത് കസേരയുടെ പിൻഭാഗത്തോ മറ്റോ നമ്മുടെ നെഞ്ചാങ്കുഴിയുടെയും പൊക്കിൾക്കൊടിയുടെ ഇടയ്ക്കുള്ള ഭാഗം ശക്തമായി അമർത്തുക. ഇത് പലതവണ ചെയ്യുകയും ശക്തമായി ചുമയ്ക്കുകയും ചെയ്യുന്ന വഴി നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള വസ്തു പുറത്തേക്ക് തെറിക്കുന്നതാണ്. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്.
നമുക്കിഷ്ടമാണല്ലോ നാളികേരത്തിൻ്റെ കൊത്തൊക്കെ തിന്നാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് കൊത്തെടുത്ത് വായിലിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ എന്തൊരു ഈച്ച എൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം ഞാൻ ഇങ്ങനെ തട്ടാൻ നോക്കിയപ്പോൾ ആ നാളികേരം എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. ഞാനിങ്ങനെ ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുക, ഭയങ്കരമായിട്ട് ഇത് കുടുങ്ങിയിരിക്കണു, എനിക്ക് ശ്വാസം വിടാൻ പറ്റണില്ല, എൻ്റെ കണ്ണ് തുറിച്ചു വരണു, ഭീകരമായിട്ടുള്ളൊരവസ്ഥ. ഞാൻ അവിടെ കിടക്കണ ഒരു കസേരയുടെ അവിടെ വന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഞാൻ കുഴഞ്ഞു പോണ മാതിരിയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഞാൻ ആ കസേരയുടെ അവിടെ വന്ന് നമ്മുടെ ഈ ഡയഫ്രത്തിൻ്റെ ആ ഭാഗം അത് അതിൻ്റെ ബാക്കിൽ വരുന്ന വിധത്തിൽ ഒന്ന് കുനിഞ്ഞ് നിന്നിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന മാതിരി ഞാൻ പുറത്ത് നന്നായിട്ട് ശക്തമായിട്ട്, ശക്തിയൊന്നും അപ്പോൾ തോന്നണില്ല, പക്ഷേ എങ്കിലും പറ്റുന്ന മാതിരി ശക്തമായിട്ട് ഇടിച്ചു. ഒരു മൂന്ന് നാല് ഇടി ഇടിച്ചിട്ടും ഒന്നും സംഭവിക്കണില്ല. എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് കൂടി വരികയാണ്. വീണ്ടും കുറച്ചുകൂടി ഇടിച്ചപ്പോൾ എന്തോ എൻ്റെ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതുവരെ ഇല്ലാതിരുന്ന ശ്വാസം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾ, ടീച്ചർമാർ ഇവരൊക്കെ ഇത് പ്രത്യേകിച്ചും അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് കോൺടാക്ട്സ് വരും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം നമ്മളിതിനെക്കുറിച്ചിട്ട് ശരിക്കും ഒരു അവബോധമുണ്ടെങ്കിൽ ഒരുപാട് ജീവനുകൾ നമുക്ക് രക്ഷിക്കാൻ പറ്റും, ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവ് കൊടുക്കാനും പറ്റും.
നമ്മ ഇപ്പൊ കാണ പോകുന്നത് ഒരു വയസ്സുക്ക് താഴെ ഉള്ള ഒരു കുട്ടിക്ക് ചോക്കിംഗ് സംഭവിച്ചാൽ, അതായത് തൊണ്ടൈക്കുഴിയിൽ ഭക്ഷണമോ വേറെ ഏതെങ്കിലും സാധനമോ കുടുങ്ങിയാൽ എങ്ങനെ ഫസ്റ്റ് എയ്ഡ് ചെയ്യാം, அதை പറ്റിയാണ് നമ്മ ഇപ്പൊ കാണാൻ പോവുകയാണ്. ഒരു ഒരു വയസ്സുക്ക് താഴെ ഉള്ള കുട്ടി ചോക്കിങ്ങിൽ നമ്മളുടെ മുൻപിൽ ഉണ്ടെങ്കിൽ നമ്മ ആദ്യമായിട്ട് ആ കുട്ടിക്ക് ശ്വാസമുണ്ടോ ബോധമുണ്ടോ ആ കുട്ടി കരയുന്നുണ്ടോ എന്ന് നോക്കേണ്ടി വരും. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലെങ്കിൽ, അതായത് ബേബിക്ക് ബോധമില്ല, ശ്വാസിക്കുന്നില്ല, ബേബി കരയുന്നില്ലെങ്കിൽ നമ്മ പെട്ടെന്ന് സി പി ആർ തുടങ്ങേണ്ടി വരും. അല്ല ബേബിക്ക് ബോധമുണ്ട്, ശ്വാസമുണ്ട്, കരയുന്നുണ്ടെങ്കിൽ നമ്മ ബേബിയെ ഇങ്ങനെ എടുത്ത് ബേബിയുടെ ഫേസയും നെക്കയും, അതായത് മുഖത്തെയും കഴുത്തെയും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഫോർ ആമിലെ ബേബിയെ ഈ പൊസിഷനിൽ ഇട്ടിട്ട് ബാക്ക് സൈഡ് രണ്ട് ഷോൾഡർക്കും ഇടയിൽ ഈ മറ്റ കൈ കൊണ്ട് അഞ്ച് പ്രാവശ്യം സ്ലാപ്പ് കൊടുക്കണം. One two three four five. പിന്നെ ബേബി അങ്ങനെ എടുത്ത് ആ കുടുങ്ങിയ സാധനം പുറത്തേ വന്നാൽ നമ്മ വേറൊന്നും ചെയ്യേണ്ട, ബേബിയെ നമ്മ യൂഷ്വൽ കെയർ ചെയ്യാം. അല്ല കുടുങ്ങിയ സാധനം ഇപ്പോഴും വന്നില്ലെങ്കിൽ ബേബിയെ മറ്റ കയ്യിലിട്ട് അഞ്ച് പ്രാവശ്യം ചെസ്റ്റ് ത്രസ്റ്റ് കൊടുക്കണം. അതായത് രണ്ട് നിപ്പിളുക്ക് ഇടയിൽ കൈ വെച്ച് അഞ്ച് പ്രാവശ്യം ചെയ്യണം. One two three four five. പിന്നെ നമ്മ മൗത്തിൽ ഏതെങ്കിലും സാധനങ്ങൾ കുടുങ്ങിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് നോക്കേണ്ടി വരും. അങ്ങനെ ഏതെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ജെന്റിലായിട്ട് കൈ വിട്ട് ആ സാധനത്തെ പുറത്തെടുക്കാൻ ട്രൈ ചെയ്യണം. നമുക്ക് ഒരു സാധനങ്ങളും കാണുന്നില്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് ഒരിക്കലും വിരൽ വിട്ട് എടുക്കാൻ ട്രൈ ചെയ്യരുത്. പിന്നെ സാധനം പുറത്തേ വരുന്നവരെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. One two three four five. Again One two three four five. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഏതേനും ഒരു സിറ്റുവേഷനിൽ ബേബിക്ക് ശ്വാസം ഇല്ലെന്ന് തോന്നിയാലോ ബേബിക്ക് ബോധം പോയതായിട്ട് തോന്നിയാലോ ഒരു കട്ടിയുള്ള പ്രതലത്തിലിട്ട് ബേബിയെ പെട്ടെന്ന് സി പി ആർ തുടങ്ങിയാലേ ബേബിയെ രക്ഷപ്പെടുത്താൻ പറ്റും.
നമ്മൾ ഇടപെടേണ്ടതായ സുവർണ്ണ നിമിഷങ്ങൾ ആവർത്തിക്കില്ല, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. സുവർണ്ണ നിമിഷങ്ങൾ, the golden moments.